തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് നാളെ തിരശ്ശീല വീഴും. നവംബർ ഒന്ന് മുതൽ കൂറ്റനാട് വട്ടനാട് സ്കൂളിൽ നടന്നുവരുന്ന തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം നാളെ സമാപിക്കും. സമാപന ദിനത്തിൽ വേദി ഒന്ന് വി ടി ഭട്ടതിരിപ്പാടിൽ U P high school higher secondary വിഭാഗം തിരുവാതിരക്കളി മത്സരങ്ങളോടെ തുടക്കമാവും. തുടർന്ന് വിവിധ വേദികളിലായി ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, യു പി ഹൈസ്കൂൾ വിഭാഗം നാടകം, കഥകളി, സംഗീതം, പഞ്ചവാദ്യ മത്സരങ്ങൾ എന്നിവ നടക്കും. തുടർന്ന് വൈകിട്ട് ആറിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. Block panchayat president advocate V P Rajeena അധ്യക്ഷയാവും. തൃത്താല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രസാദ് സമ്മാനദാനം നിർവഹിക്കും.
അരുമൈ പോകുമി റോസാവേ. ജേതരിൽ മുഹബത്തിൻ തളിരിതൻ പെരുമാ വിധമാലെ താനോത്തിന്ന് നിലവായില്ലേ വധുവാകറായില്ലേ.
കളിമണ്ണിൻ ബൊമ്മ വാങ്ങുവിൻ. തകതിന തകതിന തന്തിന്നാനോ തനതന്തിന തന്താനോ തനതന്തിന തന്തിന താനോ തനതന്തിന തന്താനോ. നാടിതു വയനാട് നരിക്കേറും.
മാമന്മാരിപ്പവരും പൊന്നേ ഇപ്പവരും. കാത്തിരുന്നൊര ദിവസമെത്തി. തൃക്കുന്നപ്പുഴയുടെ തീരത്തു ഞാൻ കുഞ്ഞിനെയും കൂട്ടി കുളിക്കാനിറങ്ങി. തീരത്തിരുന്ന് ഓളങ്ങളിൽ നോക്കി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.